ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നതുണ്ട്. ഇപ്പോൾ ഞാൻ ഏറ്റവും ത്രില്ലായിരിക്കണത് എന്താ, ഒരു സിനിമയ്ക്കാണ് ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സിനിമകൾക്ക് അങ്ങനെ തിരക്ക് പിടിക്കുക, അത് വരാൻ വൈകുന്നത് കൊണ്ടുള്ളൊരു വിഷമമൊക്കെ ഉണ്ടാവും നമുക്ക്. I am game എന്ന സിനിമയ്ക്കാണ് ഞാൻ ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ചിരിക്കുന്നത്. അത് അടുത്ത ഓണത്തിനാണ് റിലീസ് എന്നുള്ളത് വലിയൊരു വിഷമമാണ്. എത്ര മാസങ്ങൾ, അഞ്ചെട്ട് മാസം ഇനി കാത്തിരിക്കണം. എന്നാൽ ആ സിനിമയുടെ ഏകദേശം ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിന് ഇത്രയധികം സമയം അവർ വെക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്ത ആ സിനിമ ഒരു വെക്കേഷനിലെങ്കിലും ഇറങ്ങേണ്ടതാണ് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. അപ്പോൾ കിഡിലൻ പോസ്റ്റേഴ്സാണ് അതിന് വരുന്നത്. ഓരോ ദിവസം ഇറങ്ങുന്ന പോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അതിഗംഭീര പോസ്റ്റേഴ്സാണ്. ഇന്നൊരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്, ഗണ്ണ് പിടിച്ചിട്ടിരിക്കുന്നു ദുൽഖർ സൽമാൻ, ഗണ്ണ് പിടിച്ചിരിക്കും ആ സ്റ്റൈല് അതിപ്പെട്ട പഠിക്കേണ്ട സിനിമ. എന്തായാലും ഗംഭീരമായിരിക്കും. എല്ലാ കളക്ഷനും ഇതുവരെയുള്ള കളക്ഷനൊക്കെ അടിക്കും. കിങ് ഓഫ് കൊത്ത പടം മോശമായത് മാത്രം പ്രശ്നമല്ല, ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ തള്ളിച്ചു വന്നത് അങ്ങോട്ട് പടം കൊളാക്കിയ കാരണമാണ്. അതായത് കൂടെ അഭിനയിച്ചവരും ഒക്കെ അമ്പീസുകളെ കൊണ്ടിട്ട് അഭിനയിപ്പിച്ചത്. അത് സെലക്ഷൻ, വില്ലൻ മോശം, എല്ലാവരും മോശമായിരുന്നു. പിന്നെ സംവിധാനം മോശം, കുറേ കുഴപ്പമില്ലാത്ത കാര്യങ്ങളുണ്ട്, പക്ഷേ മൊത്തത്തിൽ കൊളാക്കി. അപ്പോൾ ഇതൊന്നും അങ്ങനെ ഒരിക്കലും വരില്ല. അപ്പോൾ അത് കണ്ടിട്ട് അത് വിചാരിച്ചിട്ട് കിങ് ഓഫ് കൊത്ത പോലെ ആവുമെന്ന് വിചാരിച്ചിട്ട് ഹേറ്റേഴ്സൊന്നും സന്തോഷമായിട്ടൊന്നും ഇരിക്കണ്ട. അത് പടയ്ക്കാൻ പറ്റുന്നത് തന്നെ നഹാസ് ഹിദായത്തിൻ്റെ പടം. ഇതൊരു വെറൈറ്റി ജോണറിൽ പടച്ചിട്ടുള്ളതാണ്. അന്ന് ദുൽഖർ അത്ര ശ്രദ്ധിച്ചിട്ട് മാത്രമാണ് സിനിമ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും പൊരിക്കും. അപ്പോൾ ആ സിനിമയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ കാത്തിരിക്കുന്ന സിനിമയാണ് അതിൻ്റെ ഓരോ ദിവസം പോസ്റ്ററുകളും അത് വാപ്പയുടെ പടം, അത് ബിഗ് എം എം എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്ററൊക്കെ ഉണ്ടെന്ന്. ആ ക്യൂബ്സ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ചിലവൊക്കെ ഒരു മടിയില്ല, പരസ്യം ചെയ്യാനും ഒന്നിനും മടിയില്ല. ഇപ്പോൾ ജോജും കൂടി അതിൽ ആഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം മമ്മൂക്കയുണ്ട്, നസ്ലിൻ ഉണ്ട്, ആസിഫ് അലി ഉണ്ട്, ജോജുണ്ട്. ഒരു പെട്ടപ്പെട്ടക്കിൻ്റെ പടം വെറൈറ്റി സാധനമായിരിക്കും എന്തായാലും. ഖാലിദ് റഹ്മാൻ വെറൈറ്റി ആയിട്ട് ചിത് ചിദംബ തല്ലുമാലയൊക്കെ പോലത്തെ ആക്ഷനും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പെട്ടച്ചാൽ ഗംഭീരമായിരിക്കും. എന്തായാലും നമ്മൾ വലിയ പ്രതീക്ഷയോടെയാണ് ആ സിനിമയ്ക്കും കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമയ്ക്കാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഒന്ന് ഫസ്റ്റ് I am game, അത് കഴിഞ്ഞിട്ട് ഖാലിദ് റഹ്മാൻ്റെ ക്യൂബ്സ് ഇൻ്റർനാഷണലിൻ്റെ മമ്മൂക്ക, ജോജു, നസ്ലിൻ, ആസിഫ് അലി ടീമിൻ്റെ സിനിമ. പിന്നെയും കുറേ ഗംഭീര നടന്മാരൊക്കെ ജോയിൻ ചെയ്യും. എന്തായാലും പൊരിച്ചടക്കും നമ്മൾ. രണ്ടായിരത്തി ഇരുപത്താറിൽ ക്ഷീണങ്ങൾ കംപ്ലീറ്റ് തീർക്കും. എന്തായാലും എൻ്റെയും ക്ഷീണങ്ങൾ തീർക്കണം. ദൈവത്തിനോട് പ്രാർത്ഥിക്കും, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ എനിക്ക് വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ച് വളരെ മോശം വർഷമായിരുന്നു ജീവിതത്തിൽ. കുറേ കരഞ്ഞ വർഷമാണ്, മനസ്സ് വിഷമിച്ച വർഷമാണ്. അമ്മ മരിച്ചു, ബിസിനസ്സൊക്കെ വളരെ മോശമായ സമയമായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയൊരു പ്രതീക്ഷയോടെയാണ് രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് കടക്കുന്നത്. ഗംഭീരമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. എല്ലാവർക്കും ശുഭനിദ്ര നേരുന്നു. Happy new year.